ആലുവ നഗരത്തിൽ ഹെൽമറ്റ് വിൽപ്പന നടത്തുന്ന കച്ചവടക്കാർ തമ്മിൽ ഏറ്റുമുട്ടി. തിങ്കളാഴ്ച രാത്രിയായിരുന്നു സംഭവം. ഹെൽമറ്റും ഇരുചക്ര വാഹന സ്പെയർ പാർട്സും വിൽപ്പന നടത്തുന്ന തൊട്ടടുത്തുള്ള കടക്കാർ തമ്മിൽ സ്ഥാപനത്തിലേക്ക് ആളുകളെ വിളിച്ചു കയറ്റുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിനിടയാക്കിയത്. ആലുവ മസ്ജിദ് റോഡിൽ സ്പെയർ പാർട്സും ഹെൽമറ്റും വിൽക്കുന്ന റൈഡർ ഹബ് കട നടത്തുന്ന കപ്രശ്ശേരി തച്ചപ്പള്ളത്ത് സിയാദിനെ ക്രൂരമായി മർദ്ദനമേറ്റ നിലയിൽ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പറയൂ.
കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി കട അടയ്ക്കുന്ന സമയത്ത് ഏകദേശം ഒരു 10-15 പേരോളമുണ്ട്. എന്റെ തൊട്ടടുത്ത് കട നടത്തുന്ന അബ്ദുൾ റഷീദ്, അദ്ദേഹത്തിന്റെ മകൻ അബ്ദുൽ അസീസ്, അവിടെ ജോലി ചെയ്യുന്ന ഹിന്ദി ബായ്, അവരുടെ ഫാദർ, പിന്നെ അവരുടെ കുറേ ഫ്രണ്ട്സുകളും കൂടി വന്ന് എന്റെ കടയിലേക്ക് മാരകായുധങ്ങളുമായി വന്ന് എന്റെ തലക്കടിക്കുകയാണ് ചെയ്തത്. അവരതിന് പറയണ കാരണം അവിടുത്തെ ജോലിക്കാരന്റെ സൈക്കിളിന്റെ കാറ്റ് ആരോ അഴിച്ചു വിട്ടു, അത് ഞാനാണെന്ന് പറഞ്ഞാണ് എന്നെ തല്ലിയത്. അവിടെ ഇങ്ങനെ ഇതുപോലെ പലപ്പോഴും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇന്നലെ വന്ന് തല്ലിയതിന്റെ കാരണം സൈക്കിളിന് കാറ്റ് അഴിച്ചു വിട്ടത് ഞാനാണെന്നും പറഞ്ഞാണ്. കറക്റ്റ് എന്താ സംഭവം എന്നുള്ളത് നമുക്കറിയില്ല. ഞങ്ങൾക്കവിടെ മാന്യമായിട്ട് കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
മറ്റൊരു വ്യാപാരിയും മകനും 9 അതിഥി തൊഴിലാളികളും ചേർന്ന് കഴിഞ്ഞ ദിവസം രാത്രി കമ്പിവടിയുമായി കടയിലെത്തിയാണ് ആക്രമണം നടത്തിയെന്ന് സിയാദ് പോലീസിന് മൊഴി നൽകി.
കഴിഞ്ഞ ദിവസം ആലുവയിൽ നടുവന്നൂർ സ്വദേശിക്കുണ്ടായ മർദ്ദനം. ഒരു കടയുടെ അകത്ത് എട്ടോളം പ്രതികൾ ഇരിച്ചു കയറി മാരകായുധങ്ങളുമായി കൊല്ലാൻ എന്ന ഉദ്ദേശത്തിൽ തന്നെ ആക്രമിക്കുകയുണ്ടായി. വളരെ ഗൗരവമായ ഒരു സംഭവമാണ്. കാരണം ഇത്തരം സംഭവങ്ങൾ നാട്ടിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അടിച്ചമർത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. പോലീസ് എട്ടോളം പേർക്കത് കേസെടുത്തെന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെയായിട്ടും അതിന്റെ നടപടിയിലേക്ക് പോയിട്ടില്ല. അടിയന്തരമായി പ്രതികളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറും കൂടിയായ എനിക്ക് ആവശ്യപ്പെടാറുള്ളത്. മേലിൽ ഇത്തരം ഗൗരവമായ, കാരണം ഒരാളെ അടിച്ചു കൊല്ലാനുള്ള ഒരു പുറപ്പാടിൽ എട്ടോളം വരുന്ന പ്രതികൾ കടയുടെ അകത്ത് മാരകായുധങ്ങളുമായി കയറി വളരെയേറെ ഗൗരവമായ തരത്തിൽ പ്രവർത്തിച്ച സംഭവം ഒട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. തീർച്ചയായും ഈ ഇത്തരം നടപടികളുമായി മുന്നോട്ട് വരുന്ന പ്രതികളെ നിയമത്തിന് മുമ്പിൽ എത്രയും പെട്ടെന്ന് പോലീസ് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുകയാണ്.
സ്ഥാപനത്തിൽ 3 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായും കണക്കാക്കുന്നു. പ്രതികൾ ഒളിവിലാണെന്നും പോലീസ് പറഞ്ഞു. News desk, Aluva.